ആശങ്കയിലാണ് മഹാദുരന്തത്തിൽ വീട് തകർന്ന ഉഷാദേവി. ഭർത്താവിന്റെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ കഴിയുന്ന ഉഷാദേവിക്ക് ആശുപത്രി വിടുമ്പോൾ എവിടേക്ക് പോകണമെന്നറിയില്ല. അർജുൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഈ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന നിരവധി പേരെ നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിൽ ഒരാളാണ് നമ്മളുടെ കൂടെയുള്ളത്. അതായത് ആ, ഇവർക്ക് നേരത്തെ തന്നെ ആ, ഈ ഒരു പ്രദേശത്ത് നിന്ന് മാറി താമസിക്കേണ്ടി വന്നു. അതിനുശേഷമാണ് ഈ ഒരു വീട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതായത് ഭർത്താവിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ എത്തേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് ഇവർക്ക് മറ്റൊരു സ്ഥലത്തേക്ക് മാറുവാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. നമുക്ക് ചോദിക്കുക, എന്താണ് പ്രശ്നം?
ഞങ്ങളെ വീടൊക്കെ മൊത്തം പോയി. ഞങ്ങളെ വീട്ടിൽ എൻ്റെ ഭർത്താവും ഞാനുമായിരുന്നു ഉണ്ടായത്. വീട്ടിൽ നിന്ന് പെട്ടെന്ന് മൂപ്പർക്കൊരു ഒരു മുഴ ഉണ്ടായിരുന്നു. ആ മുഴ ഓപ്പറേഷൻ ചെയ്യണം പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ മിൻസിലേക്ക് കൊണ്ടുപോയപ്പോൾ മിൻസിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്ത് അതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ ഉരുൾ പൊട്ടുന്നത്. ഞങ്ങളെ വീടും എല്ലാം പോയി നഷ്ടപ്പെട്ടു. ഇപ്പോൾ അവിടെ ഞങ്ങൾ ഒരാഴ്ച കിടന്ന് അവർ ഡിസ്ചാർജ് ആക്കി. ഡിസ്ചാർജ് ആക്കിയാൽ ഞങ്ങൾക്ക് എവിടേക്കും പോകാൻ സ്ഥലമില്ലാതെ ഞങ്ങൾ എസ്റ്റേറ്റിൻ്റെ ഒരു ഹോസ്പിറ്റലുണ്ട്, ഇപ്പം അവിടെയാണ് ഞങ്ങളുള്ളത്. ഇനി നാളെ ഞങ്ങൾക്ക് നാളെ എട്ടാം തീയതി ഞങ്ങളോടൊന്ന് പോയി കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങളവിടെ കാണിക്കാൻ പോകണം നാളെ എട്ടാം തീയതി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി എവിടേക്കാണ് പോവുക? ഞങ്ങൾക്കൊന്നുമില്ല ഇനി എവിടേക്കാ പോവുക?
നിലവിൽ ഇപ്പം എവിടെ തന്നെ താമസിക്കണമെന്ന് കളക്ടർ ആരെങ്കിലും കണ്ടിരുന്നോ? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അവിടുന്ന് കണ്ടപ്പോൾ പറഞ്ഞു ഇപ്പം നിങ്ങൾ നിൽക്കണ അവിടെ നിൽക്കി, ഏഹ് നിങ്ങൾക്ക് എന്തായാലും ഒരു തീരുമാനം വരും എന്നിപ്പോൾ എന്നോട് അവിടുന്ന് പറഞ്ഞ്. ആ ഇപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കിന്ന് പറഞ്ഞു. പിന്നെ കൽപ്പറ്റ എന്തോ ഒരു നമ്മളെ കൊണ്ടുപോയി നിർത്താൻ പറഞ്ഞു. അവിടെ സേഫ്റ്റി ഇല്ല, എന്താ വെച്ചാൽ അസുഖമുള്ള ഒരാളല്ലേ, അവരവിടെ നിർത്താൻ പറ്റില്ല. അപ്പോൾ ഈ ക്യാമ്പിലും കൊടുന്ന് നിർത്താൻ പറ്റൂല. അതുകൊണ്ട് ഇപ്പം നിങ്ങൾ നിൽക്കണ അവിടെ നിൽക്കി, നിങ്ങൾക്ക് എന്തായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാവും എന്നാണ് അവർ പറയുന്നത്.
എത്ര ദിവസം അങ്ങനെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട് ആശുപത്രിയിൽ തന്നെ?
അതൊരു ദിവസം ഒന്നും പറഞ്ഞില്ല. ഞങ്ങൾ എന്തെങ്കിലും ഒരു പരിഹാരം നാളെ നാളെ ഇപ്പം പിന്നെ മിൻസിൽ പോയി കാണിച്ചിട്ട് അവർ ഡിസ്ചാർജ് ആക്കിയാൽ ഞങ്ങൾ എവിടേക്കാണ് പോകുക, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് ചോദിക്കാൻ അങ്ങോട്ട് വന്നത്. ഇവരൊന്നും ഒരു മറുപടി പറഞ്ഞില്ല. ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുന്നാണ് പറയുന്നത്.
നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യം എന്താണ് ഇനിയിപ്പം?
ഞങ്ങളെന്ത് ചെയ്യുന്ന? ഞങ്ങൾക്ക് പോയി കയറി താമസിക്കാൻ ഒരു വീട് വേണം. അതൊന്നുമില്ല ഞങ്ങൾക്കൊരു ഒരു എന്താ പറഞ്ഞാൽ ഇപ്പം ആധാറും ഇതൊക്കെ കിട്ടിയത് തന്നെ ഞങ്ങളെ മിൻസിലേക്ക് ഇത് തലേന്ന് ഞങ്ങൾ പോയത് കൊണ്ട് ഞങ്ങൾക്ക് അതും കിട്ടി, ഞങ്ങളെ ജീവനും കിട്ടി.
ഇതിന്റെ വാടക വീട് വേണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്നല്ലോ, പഞ്ചായത്തിൽ ആവശ്യപ്പെട്ടിരുന്നല്ലോ. അപ്പോൾ അവര്
അവർ പറഞ്ഞു വാടക വാടക വീട് നിങ്ങളൊന്ന് നോക്കി വെക്കി, എന്നിട്ട് ഇവിടെ വന്നിട്ട് പറയും. പിന്നെ അത്ര വാടക ഉണ്ടാവില്ല കൊടുക്കാൻ, അത്ര ഞങ്ങളടുത്ത് ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരും, നിങ്ങൾ വാടക നോക്കി വെക്കീന്ന് പറഞ്ഞു. അത് പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞ്.
ഈ പകുതി നിങ്ങളോട് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയൊന്നും പറഞ്ഞില്ല. വാടക വീട് നോക്കിയിട്ട് വന്നിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് പറയും, എന്നിട്ട് നിങ്ങൾ അതിലേക്ക് പൊയ്ക്കോന്ന് പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞു. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ ക്യാമ്പിൽ പോയി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങളിപ്പോൾ ഹോസ്പിറ്റലല്ല ഉള്ളത്, നിങ്ങളെല്ലാ റെസിപ്റ്റും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇപ്പം അവിടെ പോയിട്ട് ഇപ്പം നിൽക്കണ അവിടെ തന്നെ നിൽക്കി, നിങ്ങൾക്ക് അസുഖമുള്ള ആളല്ലേ, അത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനം വരും, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. എന്താണ് ചെയ്യണമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
ഡിസ്ചാർജ് എപ്പോഴാണ് പറഞ്ഞത്?
ഡിസ്ചാർജ് ഞങ്ങൾക്ക് നാളെ ഇനി പോകണം. നാളെ പോയിട്ട് അവിടുന്ന് എന്താ പറഞ്ഞ് മൂപ്പർക്ക് ഒന്നും കൂടി ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താ വെച്ചാൽ അവർക്കൊരു പഴുപ്പുണ്ടായിട്ട് അത് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എഴുപത് എഴുപത്തഞ്ച് ശതമാനം അത് എടുത്തിക്കണേ, ഇനി ഒരു ഇരുപത്തഞ്ച് ശതമാനം ഉണ്ട്, നിങ്ങൾ എട്ട് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ വരുന്ന സമയത്ത് അതെന്താ നോക്കിയിട്ട് അപ്പം പറയാന്നാ പറഞ്ഞത്. അപ്പോഴാണ് ഡിസ്ചാർജിൻ്റെ കാര്യം ഞങ്ങൾക്ക് അറിയുള്ളൂ. ഇനിയിപ്പോൾ അത് അവിടെ തന്നെ നിന്ന് ഇനി ഒന്നും കൂടി ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമോ, എന്താ ചെയ്യേണ്ടി വരും ഞങ്ങൾക്കറിയില്ല. ഇത് കഴിഞ്ഞാലും ഞങ്ങൾ എവിടേക്കാണ് പോവുക? ഇവിടെയൊക്കെ ചോദിക്കേണ്ട റൂം എവിടെ എവിടെയും ഞമ്മക്കില്ല. അതൊക്കെ ഒരുപാട് വാടക പറയുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് എന്തെങ്കിലും ഞങ്ങൾക്കൊരു ഇത് ചെയ്തു തരണ്ടേ? ഇവരെന്നെ കണ്ടെത്തി ഞങ്ങളൊരു അസുഖമായ കൊണ്ടല്ലേ, അസുഖമായത് ഞങ്ങൾക്ക് പറയാം ദൈവത്തിൻ്റെ പുണ്യം എന്താ വെച്ചാൽ, അല്ലെങ്കിൽ ഞങ്ങളും പോയിട്ടുണ്ടാവും. ഇപ്പം എൻ്റെ അനിയത്തി എൻ്റെ അനിയത്തി പറയണത് എൻ്റെ ചോര അനിയത്തിക്ക് അനിയത്തിയും കുടുംബവും അഞ്ച് അവർ അഞ്ച് പേരാണ് ആ വീട്ടിൽ നിന്ന് പോയിക്കണത്. അഞ്ച് പേര് എന്ന് വെച്ചാൽ ബബിത പറയും എൻ്റെ അനിയത്തി, ബബിതൻ്റെ ഭർത്താവ് സുബ്രഹ്മണ്യൻ പറയും, അതിൻ്റെ ഗ്രീഷ്മ, പിന്നെ ഗിരീഷ്, അങ്ങനെ മൂന്ന് രണ്ട് മക്കളും ഓളും ഓള അവരെ അമ്മായിയമ്മയും തായ്ക്കുട്ടി പറയും ഓളെ അമ്മായിയമ്മ.
തീർച്ചയായും ആ, ഇത്തരത്തിൽ ആ, ദുരന്തം അനുഭവിക്കുന്ന ആളുകളെ നമുക്ക് നിരവധി പേരെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. ഇവർക്ക് എത്രയും പെട്ടെന്ന് ഒരു താമസ സൗകര്യം ഒരുക്കണമെന്നാണ് നമുക്ക് അധികൃതരോട് പറയാനുള്ളത്. ഇപ്പോൾ ആശുപത്രിയിലാണുള്ളത്. ആശുപത്രിയിൽ നിന്ന് അവിടെ തന്നെ തുടരാനാണ് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ആശുപത്രിയിൽ നിന്ന് എപ്പോൾ ഡിസ്ചാർജ് ആക്കുമെന്നുള്ളത് നമുക്കറിയാൻ കഴിയില്ല. ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഡിസ്ചാർജ് ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ആ, ഇത്തരത്തിൽ ഓപ്പറേഷൻ അടക്കമുള്ള രണ്ടാം ഘട്ടത്തിൽ ഓപ്പറേഷൻ ഉണ്ടാകാം. അതുകൊണ്ട് ഇവർക്ക് ആവശ്യമെന്ന് പറയുന്നത് ഒരു അടച്ചുറപ്പുള്ള വീടാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വാടക കെട്ടിടമാണ് അവർക്ക് ആവശ്യമായിട്ടുള്ളത്.